Hello buddies, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന കുഞ്ഞു പിള്ളേർക്ക് വരുന്ന ചൊറിച്ചിലും വലിയവർക്ക് വരുന്ന ചൊറിച്ചിലും പാടുകളും എങ്ങനെ മാറാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. വീട്ടിലുണ്ടാകുന്ന കുറച്ച് സാധനങ്ങളുണ്ട് തന്നെ നമുക്കിതൊക്കെ മാറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വേറൊന്നുമില്ല, വീട്ടിൻ്റെ അടുത്തും പറമ്പിലൊക്കെ കാണുന്നതാണ് ആര്യവേപ്പില. ആര്യവേപ്പിലയും നമ്മൾ മഞ്ഞളുമാണ് എടുത്തേക്കുന്നത്. ഞാനിപ്പോൾ കറിമഞ്ഞളാണ് എടുത്തേക്കുന്നത്. കറിമഞ്ഞളല്ലെങ്കിൽ പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ നമുക്ക് ഉപയോഗിക്കാം. അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. അരച്ചെടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കൊച്ചിൻ്റെ എവിടെയാണ് ചൊറിച്ചിലുള്ളത് അവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ മോക്ക് കാലിലാണ് ചൊറിച്ചിലും കയ്യിലും നന്നായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു. മണ്ണിലൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലും നമ്മൾ ശ്രദ്ധ കണ്ണ് വെട്ടിച്ചാൽ പിള്ളേർ മണ്ണിൽ കളിക്കും. ഓക്കെ, അങ്ങനെ ഇറങ്ങി കളിച്ചതിനാണ് എൻ്റെ കൊച്ചിനിങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ കയ്യിലും കാലിലൊക്കെ ഇത് തേച്ച് കൊടുക്കും. ഒരൊറ്റ ദിവസം തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ആര്യവേപ്പിലയും മഞ്ഞളും. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ബൈ.